ചെണ്ടയുടെ താളം പതികാലത്തിൽ തുടങ്ങി ആസുരഭാവം പൂണ്ട് ഉച്ചസ്ഥായിയിലെത്തി. പൊട്ടൻ ദൈവത്തിന്റെ പ്രതിരൂപം കലാകാരനിലേക്ക് സന്നിവേശിക്കുകയാണ്. മുഖത്ത് മഞ്ഞയും കറുപ്പും ചുവപ്പും കലർന്ന നുറുക്കെഴുത്താണുള്ളത്. കാലിലെ കച്ചമണിക്ക് അരയിലാണ് പൊട്ടൻ തിറയിൽ സ്ഥാനം. തലയിൽ കവുങ്ങിൻ പാളയിൽ തീർത്ത കൂമ്പയും അതിനു മുകളിൽ കുരുത്തോലയും കൂമ്പയിൽ അരിനുറുക്കും അലങ്കാരമായുണ്ട്. തലയിൽ കൂമ്പ ഉറപ്പിക്കുന്നതോടെ ചെണ്ടയിൽ താളം മുറുകും. ഇനി പൊട്ടൻ ദൈവത്തിന്റെ പുറപ്പാടാണ്. എല്ലാം തിരികെ കാണുന്നതാണ് പൊട്ടൻ ദൈവത്തിന്റെ പ്രത്യേകത. വാചികാഭിനയമാണ് മറ്റു തിറകളിൽ നിന്നും പൊട്ടൻ തിറയെ വ്യത്യസ്തമാക്കുന്നത്. കൂടാതെ ഈ തിറയിൽ രൗദ്രതയ്ക്ക് പകരം ഹാസ്യത്തിനാണ് പ്രാധാന്യം.
ഇത് ഒരു ഹാസ്യത്തോട് കൂടിയിട്ടാണ് വരുന്നത്. ഇതിന് മറ്റൊരു വളരെ പ്രാധാന്യം അർഹിക്കുന്ന ഒരു സംഭവം എന്താന്ന് പറഞ്ഞാൽ വാചികമായ ഒരു കലാരൂപം കൂടിയാണ് ഇത്. വളരെ ഹാസ്യ സ്വഭാവത്തിൽ ജനങ്ങളെ പൊട്ടിച്ചിരിപ്പിച്ചുകൊണ്ട് പൊട്ടൻതറ മുറ്റത്തേക്ക് വരിക എന്ന് പറഞ്ഞാൽ ഒരു കാവിലുള്ള ചെറിയ കുട്ടികളും അതേപോലെ തന്നെ അമ്മമാരും എല്ലാ ആളുകളും തന്നെ എന്തൊക്കെയോ സംഭവിക്കാൻ പോകുന്നുണ്ട് എന്ന ഒരു രൂപത്തിലാണ് കാത്തിരിക്കുക. വളരെ സന്തോഷത്തോടു കൂടിയിട്ട് കാത്തിരിക്കുന്ന ഒരു തിറയാണ് പൊട്ടൻതിറ.
കോഴിക്കോട് പള്ളിക്കണ്ടി മഹാകാളിക്കാവിലെ തിരുമുറ്റത്താണ് ഇത്തവണയും പൊട്ടൻ തിറ ഭക്തർക്ക് അനുഗ്രഹം ചൊരിഞ്ഞ് അരങ്ങേറിയത്. അപൂർവം കാവുകളിൽ മാത്രമാണ് പൊട്ടൻ തിറ നടക്കാറുള്ളത്. പൂവാട്ടുപറമ്പ് തിറയാട്ട കലാസമിതിയിലെ അഭിലാഷ് പെരുവണ്ണാനാണ് ഇത്തവണയും പൊട്ടൻ ദൈവത്തിന്റെ പ്രതിരൂപം കെട്ടിയത്. ഭക്തരെ ഏറെ രസിപ്പിച്ചും അവരോട് സംവദിച്ചും അനുഗ്രഹം ചൊരിഞ്ഞുമുള്ള പൊട്ടൻ ദൈവത്തിന്റെ തിറയാട്ടം അവസാനിച്ചതോടെ ഇനി വരും വർഷത്തേക്കുള്ള കാത്തിരിപ്പിലാണ് പള്ളിക്കണ്ടി മഹാകാളിക്കാവിലെ ഭക്തർ. E T V Bharat, Kozhikode.